വേഴ്സസ് വിവേകാനന്ദ. ഇരു ടീമുകളും ശക്തമായ മത്സരങ്ങളിലേക്ക്. മനോജിലേക്ക്.
വാശിയേറിയ പോരാട്ടം ഇതാ. ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ചെറുപുഷ്പം വെള്ളറട വേഴ്സസ് വിവേകാനന്ദ കോട്ടക്കൽ. ഒന്ന് കൈയടിച്ചു കൊടുക്കും. രണ്ടാം സെമി ഫൈനൽ പോരാട്ടം സജീറെ.
ശക്തമായ മത്സരങ്ങളിലേക്ക് ടീമുകൾ കടക്കുന്നു. ഈ ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിലേക്ക്, അവസാന പോരാട്ടത്തിലേക്ക്, ഹെർക്കുലീസ് വെമ്പായത്തെ ആര് നേരിടും എന്നറിയുന്ന മത്സരങ്ങളിലേക്ക് ടീമുകൾ കടക്കുന്നു. ചെറുപുഷ്പം വെള്ളറട വേഴ്സസ് വിവേകാനന്ദ
കോട്ടുകൽ അഞ്ചൽ.
ടീമുകൾ തമ്മിലുള്ള വാശിയേറിയ മത്സരം.
പ്രിയമുള്ളവരെ,
ഒന്ന് കൈയടിച്ചു കൊടുക്കും പ്രിയമുള്ളവരെ.
അതിശക്തന്മാരായ രണ്ട് ടീമുകളാണ് ഇപ്പോൾ നേർക്കുനേരെ കൂട്ടിയിടിച്ചിരിക്കുന്നത്.
അതിശക്തമാരായ
കപ്പലും ചുണ്ടനും മധ്യേ കൂട്ടിയിടിച്ചുകൊണ്ട് വാസു എന്ന സന്തോഷം പ്രതീക്ഷ സന്തോഷ് കാട്ടാക്കടയും വിനീതും രമേശ് ജിനു രഞ്ജു കാട്ടാക്കടയും ചക്രമൗനം പേരറിയപ്പെടുന്ന അനന്തകൃഷ്ണനും കോച്ച് സമീർ സസ്പതി സ്പോൺസർ ചെയ്തിരിക്കുന്നു. മത്സരത്തിൽ മുന്നിൽ നിന്നും ഓറഞ്ച് ധാരികൾ ഓറഞ്ച് പടയാളി രഞ്ജിത്ത്, the Rajesh, Sachin, Sethu, Aneesh, Unni, Sujith, Sivaprasad, coach Krishnan. വാശിയേറിയ പോരാട്ടം ഇവിടെ തുടരുകയാണ്.
ഒന്ന് കൈയടിച്ചു കൊടുക്കും.
തുടർന്ന് ക്രാന്തിയെ ക്ഷണിക്കുന്നു.
വാശിയേറിയ പോരാട്ടം ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് ഇതാ. കണ്ണുകളിൽ തീക്ഷ്ണതയും കാലുകളിൽ ഇരുമ്പ് തട്ടിന്റെ കരുത്തും ഹൃദയകോണുകളിൽ എതിരാളികൾ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇതാ എട്ടുമെട്ടും പതിനാറ് ശുഭിത യൗവനങ്ങൾ ഇതാ കോട്ടക്കലിന്റെ അങ്കത്തട്ടിതാ ചൂടുപിടിപ്പൻ പോരാട്ടം. ഒന്ന് കൈയടിച്ചു കൊടുക്കും സജീർ.
വാശിയേറിയ മത്സരം ഇവിടെ തുടരുകയാണ്. അതിമനോഹരമായ രണ്ടാം നമ്പർ സെമി ഫൈനൽ.
ശക്തമായ മത്സരങ്ങൾ ഈ നാടിന് സമ്മാനിക്കുമ്പോൾ ഒരു പ്രത്യേക ശൈലികൾ സ്വീകരിച്ചുകൊണ്ട് വിവേകാനന്ദ കോട്ടുക്കൽ മത്സരിക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ അനന്തപത്മനാഭൻ അന്തി ഉറങ്ങുന്ന തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്നെത്തിയ ചെറുപുഷ്പം വെള്ളറടയും തമ്മിലുള്ള വീറും വാശിയും നിറഞ്ഞ മത്സരങ്ങൾ. പക്ഷേ ആര് വിജയിക്കും? ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിലേക്ക് ആര് ചവിട്ടി കയറും എന്നറിയുന്ന മത്സരങ്ങളിലേക്ക് ആ ടീമുകൾ അടുക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് ടീമുകൾ ഈ ഒരു മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്.
പ്രിയമുള്ളവരെ, രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പൊരുതുകയാണ്.
ഒന്ന് കൈയടിച്ചു കൊടുക്കും.
കൈയടിച്ച് സ്വീകരിക്കും.
വാശിയേറിയ പോരാട്ടം ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ പതുക്കനെ പിടിച്ചു നിർത്തുക ചെറുപുഷ്പം വെള്ളറട.
പോരാട്ടത്തിന്റെ അവസാന ലാപ്പിൽ ആര്
ശക്തമായ പോരാട്ട റൗണ്ടുകളിതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോട്ടക്കലിന്റെ അങ്കത്തട്ടിതാ ചൂട് പിടിക്കുന്നു.
അങ്കത്തട്ട് ചൂട് പിടിക്കുകയല്ല, അങ്കത്തട്ടങ്ങ് ത്രസിക്കുകയാണ്.
ഒന്ന് കൈയടിച്ചു.
വാശിയേറിയ പടയാട്ടം പുരോഗമിക്കുന്നു.
ഈ നാടിന്റെ ഈ നാടിന്റെ വികാരങ്ങൾ, ഈ നാടിന്റെ സഹോദരങ്ങൾ, ഈ നാടിന്റെ നാട്ടുകാരെങ്ങനെ സ്നേഹിക്കും എന്നറിയുവാൻ ഈ രണ്ട് ടീമുകളെയും നല്ല കൈയടിയോടെ നല്ല പ്രോത്സാഹനങ്ങൾ നൽകുകയാണ്.
ഇപ്പോൾ വിവേകാനന്ദ കോട്ടുകൽ കയറുകയാണ്. ഓറഞ്ച് പടയാളികൾ ലീഡ് ചെയ്യുന്നു.
ആര് വിജയിക്കുക?
ഓറഞ്ച് പടയാളികൾ ലീഡ് ചെയ്യുന്നു. അതേ ഓറഞ്ച് പടയാളികൾ മുന്നോട്ട് നിൽക്കുന്നു. പ്രിയമുള്ളവരെ, എന്ത് സംഭവിക്കാം? ഇതാ പടയാളികൾ തന്നെ പ്രിയമുള്ളവരെ, ഇതാ വടക്കൻ കേരളത്തിലെത്തിയ വിവേകാനന്ദ കോട്ടുകൽ അതിമനോഹരമായി ഇതൊരു ഫോട്ടോ ഫിനിഷിൽ ആദ്യ കളിയെ
ആ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. ഇതാ ലീഡ് തിരിച്ചു പിടിക്കുവാൻ ചെറുപുഷ്പം.
വീണ്ടും വീണ്ടും ആദ്യ സെറ്റുകൾ.
സെമി ഫൈനലില് വിരുന്നുകാരായി എത്തിയ വീരപുരുഷന്മാരുടെ വിരുന്നുകൾ കൊണ്ട് വിശ്രമം നൽകിക്കൊണ്ട് അങ്കക്കളരിയിൽ കമ്പക്കയറെടുത്ത് പെരുമാറോട് ചേർത്ത് അംഗം കുറിക്കുന്ന ആ അംഗഛേകന്മാർ നടക്കുന്ന പോരാട്ട തട്ടകത്തിൽ രണ്ടാം നമ്പർ സെമി ഫൈനൽ പോരാട്ടം പുരോഗമിക്കുകയാണ്.
അതിമനോഹരമായ രണ്ടാം സെറ്റ് മത്സരം.
ശക്തമായ മത്സരം കോർട്ടിൽ പുരോഗമിക്കുന്നു. ചെറുപുഷ്പം വെള്ളറട വേഴ്സസ് വിവേകാനന്ദ ബാസ് വിവേകാനന്ദ കോട്ടുകലും തമ്മിലുള്ള അത്യന്തം വാശിയേറിയ മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുന്നു. നല്ല കൈയടിയോടെ സ്വീകരിക്കുക.
തുടുകുട്ടിയാടുന്ന ഇടനെഞ്ചിലെ തുടിപ്പ് പോലെ തരംഗത്തിന്റെ താളലയങ്ങളെ സമന്വയിപ്പിച്ച വീറും വാശിയും വിരുന്നേകുന്ന മത്സരക്കളത്തിൽ ശ്വാസം പോലും വിടാൻ നിൽക്കുന്ന കായിക പ്രേമികൾക്ക് മുന്നിൽ കൈയടിച്ചു കൊടുക്കൂ, കൈയടിച്ചതിനെ സ്വീകരിക്കൂ,
ഇതാ പ്രിയമുള്ളവരെ, തരംഗം അടിച്ചിരിക്കുന്നു. മനോജെ, തരംഗം അടിച്ചിരിക്കുന്നു. തരംഗം അടിച്ചിരിക്കുന്നു മനോജെ. കോട്ടുകലയിൽ തരംഗത്തിന്റെ രാജാക്കന്മാരായി കാലമേറെ വാണരുളിയ ഇതാ ലൂസ് പിടിച്ചിരിക്കുന്നു. ലൂസ് പിടിച്ചിരിക്കുന്നു.
വീണ്ടും അത് തരംഗത്തിന്റെ
കൈയടിച്ചു കൊടുക്കൂ.
ലൂസ് പിടിച്ചിരിക്കുന്നു.
ശൈലിയാണ്, തരംഗത്തിന്റെ ശൈലിയാണ് ലൂസടി എന്ന് പറയുന്നത്.
അതെ, തന്റെ
അത് മത്സരക്രമങ്ങളിൽ ഉള്ളതാണ്.
മുള്ളനെ മുള്ളുകൊണ്ട്
ടീമുകൾ
കാണികൾ കൈയടിച്ചതിനെ സ്വീകരിക്കൂ.
കയ്യടി സ്വീകരിക്കൂ.
ലൂസ് പിടിച്ചു മുറിഞ്ഞിരിക്കുന്നു.
തന്ത്രങ്ങൾ മാറി മറിയുന്ന മത്സരങ്ങളാണിത്.
ഇതാ ഏറ്റവും മനോഹരമായ ലൂസ്.
തന്ത്രശാലികളുടെ മത്സരം.
അത് പിടിച്ചു മുറിഞ്ഞുകൊണ്ട് ഓറഞ്ച് പടയാളികൾ കാണികൾക്ക് പിന്മുറുക്കം ഇഷ്ടമായെങ്കിൽ കൈയടിച്ചു കൊടുക്കും.
നല്ല ശക്തിയാണ്, നല്ല ശക്തിയോടെ മത്സരിക്കുന്ന ഇരു ടീമുകൾ.
അവർ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഓറഞ്ച് പടയാളികൾ ഒരു കമ്പിയാക്കി കളത്തെ മാറ്റിയിരിക്കുന്നു. വിജയിച്ചു കയറി.
വിജയിച്ചു കയറി, വിജയിച്ചു കയറി ഗ്രൗണ്ടിൽ.